അങ്ങനെയുള്ളൊരു നമ്മുടെ ലക്ഷ്യത്തിലെത്താനായിട്ട് ഈ സർക്കാരിന്റെ സ്കീമുകൾ, അതായത് ഇന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ള പെൻഷൻ പദ്ധതി ആയാലും കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതികളായാലും ഒക്കെ ഓരോ മനുഷ്യരും, നമ്മൾ ഓരോ മനുഷ്യരും ഇത് സ്വപ്നം കണ്ട് ഇതിന്റെ ഓരോരുത്തരും, നിങ്ങൾ അർഹതയുള്ളവർ ഓരോരുത്തരും ഇതിൽ അംഗമാകുമ്പോൾ നമ്മുടെ രാജ്യം 2047-ല് ഒരു ഡെവലപ്ഡ് നേഷൻ ആവുന്നതിന്റെ, ഒരു വികസിത രാജ്യമാവുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചുവടുവെപ്പായിരിക്കും അത്. അത് നമ്മുടെ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതുകൊണ്ട് ഈ പദ്ധതികളുടെ അങ്ങേയറ്റം ഗുണം എല്ലാവരും മാക്സിമം ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
അതുപോലെ
കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അതിനെപ്പറ്റി സംസാരിക്കുന്ന ആളുകളുള്ളതുകൊണ്ട് ഞാൻ വളരെ
ഒരു വികസിത രാഷ്ട്രമാക്കുമെന്നും അഭിമാനിക്കുമെന്നും എന്ന സ്വപ്നം.
യോഗ സദസ്സ് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം തോന്നുകയാണ്. ഒരുപാട് പേര് ഇതെന്താണെന്ന് അറിയുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ യോഗ
വൈസ് പ്രസിഡന്റ് ജസ്റ്റിൻ ശുഭ മാഡത്തിനെ സ്വാഗതം ചെയ്യുന്നു. അതേമാതിരി നഗര
ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ?